സീരിയലിനകത്തും പുറത്തുമായുള്ള വിശേഷങ്ങൾ പ്രേക്ഷകർ അറിയാൻ കാതോർത്തിരിക്കാറുണ്ട്. അത്തരത്തിൽ സീരിയലിനകത്തും പുറത്തും നല്ല സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നവരാണ് santhwanam താരങ്ങൾ. സാന്ത്വനത്തിനകത്തുള്ള സൗഹൃദം തന്നെയാണ് അവർ പുറത്തും കാത്തുസൂക്ഷിക്കുന്നത്. Achu Sugandh എന്ന സാന്ത്വനത്തിലെ കഥാപാത്രം ചെയ്ത വ്യക്തിയോട് പ്രത്യേക സ്നേഹം തന്നെ പ്രേക്ഷകർക്കുണ്ട്. ഇപ്പോഴിതാ അച്ചു സുഗന്ധിൻ്റെ വീട് പാലുകാച്ചൽ ചടങ്ങിൻ്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും അച്ചുവിൻ്റെ വിശേഷങ്ങൾ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. അച്ചുവിൻ്റെ വീട്ടിലെ പുത്തൻ വിശേഷം ഏറ്റെടുക്കാൻ ആരാധകരെല്ലാവരും ഇപ്പോൾ കാതോർത്തിരിക്കുകയായിരുന്നു. ആശംസാ പ്രവാഹം തന്നെയാണ് അച്ചുവിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സാന്ത്വനത്തിലെ എല്ലാ താരങ്ങളും ഇവിടേക്ക് എത്തി പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ പുത്തൻ വിശേഷം. തമിഴിൽ നിന്ന് റീമേക്ക് ചെയ്തതാണെങ്കിലും സാന്ത്വനത്തിന് വലിയ പ്രേക്ഷക സ്വീകാര്യതയുള്ള സീരിയലായി മാറാൻ അധികം താമസമൊന്നും വേണ്ടി വന്നിരുന്നില്ല. അതായിരുന്നു പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാനുള്ളൊരു പ്രധാന കാരണവും. കുടുംബത്തിൻ്റെ ഒത്തൊരുമയും സ്നേഹവും കുഞ്ഞു കുഞ്ഞു ഇണക്കങ്ങളും പിണക്കങ്ങളുമൊക്കെ santhwanam വളരെ പെട്ടെന്ന് പ്രേക്ഷകർക്ക് പരിചിതമായി മാറി. അതിലൂടെ തന്നെ ഈ താരങ്ങളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാനും തുടങ്ങി. ഇതോടെ പ്രേക്ഷകർക്ക് തന്നെ ഈ താരങ്ങളോടുള്ള ഇഷ്ടം വളരെയധികം വർദ്ധിച്ചു. ഇതിലെ കഥാപാത്രങ്ങളും സ്വന്തം വീട്ടിലെ ആളുകളെ പോലെയാണ് പ്രേക്ഷകർ കണ്ടത്. എന്നാൽ ഇപ്പോൾ സാന്ത്വനത്തിലെ ആ സ്നേഹവും അടുപ്പവും ഒന്നും തന്നെ വിട്ടുപോയിട്ടില്ല എന്ന് കാണിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും. നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അച്ചു സുഗന്ധിൻ്റെ പാലുകാച്ച് ചടങ്ങിലെത്തിയ santhwanam ആൾക്കാരുടെ ചിത്രങ്ങളൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത്. സാന്ത്വനത്തിന് മുൻപ് തന്നെ 2017 തൊട്ട് 2020 വരെ ഇദ്ദേഹം വാനമ്പാടി എന്ന സീരിയലിലും അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം സുപരിചിതനാണ് ഇദ്ദേഹം. സീരിയൽ അവസാനിച്ചിട്ടും ഇപ്പോഴും santhwanam താരങ്ങളൊക്കെ തന്നെയും ആ സ്നേഹത്തോടെ തന്നെ നിലനിൽക്കുകയാണെന്ന് കാണിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. ആ സ്നേഹം തന്നെയാണ് പ്രേക്ഷകർക്കും ഇപ്പോഴുമുള്ളത്. മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു santhwanam. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സീരിയൽ 3 വർഷത്തോളം സംപ്രേഷണം ചെയ്തതിനു ശേഷം അവസാനിപ്പിച്ചിരിക്കുകയാണ്. തുടക്കം മുതൽ പ്രേക്ഷക പ്രശംസ നേടിയെടുത്ത പരമ്പരയായിരുന്നു ഇത്. അതിലെ താരങ്ങൾ തമ്മിലുള്ള സൗഹൃദം തന്നെ ആകർഷിച്ചു എന്ന് തന്നെ പറയണം. ഇത്രയും കാലം ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്നവർ തന്നെയാണ് ഇപ്പോൾ വേർപിരിഞ്ഞു പോകുന്നതിനെ പറ്റി പറയുകയാണ് എല്ലാവരും. ആ വേർപിരിഞ്ഞു പോകുന്നതിൻ്റെ വിഷമം ഏറ്റവും കൂടുതൽ പങ്കുവച്ചതും Achu Sugandh തന്നെയാണ്. സാന്ത്വനത്തിലെ kannan എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധേയനായ താരം അച്ചു സുഗതായിരുന്നു ഏറ്റവും കൂടുതൽ വിഷമത്തോടെ santhwanam സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എന്നാൽ ഇപ്പോൾ തൻ്റെ പാലുകാച്ച് ചടങ്ങിൽ എല്ലാ santhwanam ടീമും തിരിച്ചെത്തിയതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകർക്കുള്ളത്. ഇതിലെ കൊച്ചു കുട്ടികളെ പോലും Achu Sugandh അവരുടെ പാലുകാച്ച് വിളിച്ചിരുന്നുവെന്നും ഇതിലെ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ ഞങ്ങളുടെ അച്ചുമാമനെ കാണാൻ ഞങ്ങൾ ഓടിയെത്തിയെന്നും പറഞ്ഞ് പങ്കുവച്ചിരിക്കുന്ന വീഡിയോ ഉൾപ്പെടെ വൈറലായിട്ടുണ്ട്. 3-3.5 വർഷത്തോളം ഉള്ളിൽ കൊണ്ട് നടന്ന കഥാപാത്രം ഒരു നടനെന്ന രീതി വിദൂരതയിലേക്ക് യാത്ര പറഞ്ഞകലുമ്പോൾ അതൊരു പ്രത്യേക അനുഭവം തന്നെയാണെന്നാണ് kannan എന്ന കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ Achu Sugandh santhwanam ടീമിനെക്കുറിച്ചും സാന്ത്വനത്തിനെക്കുറിച്ചും പറഞ്ഞത്. ഇതോടെ പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം സന്തോഷമായി. ഇപ്പോൾ വളരെയധികം നാളുകൾക്ക് ശേഷം santhwanam ടീമിനെ ഒരുമിച്ച് കണ്ട സന്തോഷമാണ് പ്രേക്ഷകർ തന്നെ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൈറലാക്കിക്കൊണ്ട് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.